നമ്മള് ഇപ്പൊ diet തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. അപ്പൊ പലരും ചോദിക്കും മെയിൽസിന് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മെയിൽസിന് എന്താ ഇത് കൊടുക്കാത്തതെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ നേരിട്ട് കൊടുക്കുന്നത്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണത്, നമ്മൾ മെയിൽസിന് നേരിട്ട് കൊടുക്കുന്നില്ല. ആ ഹസ്ബൻഡ് വൈഫ് യൂസ് ചെയ്ത് ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ അമ്മമാര് യൂസ് ചെയ്തിട്ട് അവർക്ക് തൃപ്തിയായിട്ട് മക്കൾ യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ മാത്രമാണ് നമ്മൾ മെയിൽസിന് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് വൈഫ് യൂസ് ചെയ്തുകൊണ്ട് ഒരു ഹസ്ബൻഡ് യൂസ് ചെയ്ത ഒരു വീട്ടിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ വീഡിയോ എടുക്കാൻ കാരണം ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോൾ നല്ല രീതിയിൽ കൂടുതലായിരുന്നു. അപ്പൊ യൂസ് ചെയ്ത് 1 മന്തിന് ശേഷം മാഷാ അല്ലാ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും അതിന്റെ അടുത്ത ടെസ്റ്റ് നടത്തിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് ലോ ആയി. നമുക്ക് അതിന്റെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിന്റെ റിവ്യൂ എടുക്കുന്നത്.
ഇല്ല, ആദ്യമേ തന്നെ നമ്മുടെ ഗിഫ്റ്റ് പിടിച്ചോ.
അപ്പൊ നമ്മുടെ ഇത് ഉപയോഗിച്ചിട്ട് എന്ത് വ്യത്യാസമാണ് വന്നതെന്ന് പറയാമോ?
പിടി മോനെ. ഇത് നമ്മൾ കുറഞ്ഞ കാലയളവേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. വൈഫ് കുറച്ച് നാളുകൊണ്ട് പറയുകയും വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നോർമലായി എല്ലാവരെ പോലെ ഫുഡ് നന്നായി കഴിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒരല്പം ക്ഷീണം, BP അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം ബ്ലഡ് മൊത്തത്തിൽ റൊട്ടീൻ ടെസ്റ്റ് നടത്തിയപ്പോൾ നമുക്കത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ
വ്യത്യാസമുണ്ടല്ലേ എല്ലാത്തിലും.
കൂടുതലായിരുന്നു
ഹൈ ആണെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വ്യായാമത്തിൻ്റെ കുറവുണ്ടെങ്കിലും നമ്മളാ ഭക്ഷണത്തിൻ്റെ ക്രമം എല്ലാം നോക്കണം, അതൊന്ന് പാലിച്ച് അടുത്ത മാസം മുതൽ നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു.
ചെയ്തോളാൻ പറഞ്ഞു. ആ ഓക്കെ,
അങ്ങനെ ഞാൻ ആ റിസൾട്ടും ആദ്യം ടെസ്റ്റ് ചെയ്തതുമായി പോയതാണ്. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള ഒരു നല്ലൊരു ലാബിൽ പോയി പോകുന്നതിന് 27 ദിവസം കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്.
ഓൺലൈനായിട്ട് തന്നെ കളിച്ചോ, നമുക്ക് എന്തുകൊണ്ട് ലാഭം അതാണ്. ഇല്ല, അത് കുഴപ്പമില്ല.
30-ാമത്തെ ദിവസം ചെല്ലണം. അപ്പോൾ 28 ദിവസമൊക്കെ ആകുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ സൗകര്യത്തിന് 27-ാം ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കരമായ വ്യത്യാസം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ലാബിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ തന്നെ പിറ്റേ ദിവസം എന്തായാലും ഇതേപോലെ ഇതേ ടൈമിൽ തന്നെ നമുക്ക് പോയിട്ട് അത് ചെക്ക് ചെയ്താലേ വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ പറ്റുമോ. അങ്ങനെ ഞാൻ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനടുത്തുള്ള DDRC എന്ന നല്ല ലാബിൽ ഞാൻ പോയി. അവിടെയും സെയിം ആയിരുന്നു. അപ്പം ഞാൻ ആദ്യം പോയ ലാബ് നിസ്സാരമെന്നല്ല ഞാൻ പറയുന്നത്, രാജകുമാരിയുടെ ഗ്രൂപ്പിൻ്റെ ഡയാലിസിസ് പേഷ്യൻസിന് സൗജന്യമായിട്ട് ചെയ്യുന്ന, അല്ലാത്ത ഔട്ട്സൈഡുകാർക്കും ചെയ്യുന്ന, അപ്പോൾ നല്ല കമ്പ്യൂട്ടറൈസ്ഡ് ലാബാണ്.
ലാബ്. ആ ഓക്കെ,
അവർ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അതിൻ്റെ ആളുകൾ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ മെച്ചപ്പെട്ട രണ്ട് ലാബിലും സെയിം റിസൾട്ടുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഡോക്ടറിനും സന്തോഷമാണ്. ഡോക്ടർ മെഡിസിനൊന്നും തന്നില്ല, വൈറ്റമിൻ്റെ രണ്ട് ഗുളികയാണ് പുള്ളിക്കാരൻ തന്നത്.
തന്നില്ല. ആ ഓക്കെ,
അപ്പോൾ അങ്ങനെ
ഇതെങ്ങനെ കുറച്ചു എന്നുള്ളതാണ് ഡോക്ടർക്ക് ഒരു ഡൗട്ട്.
അപ്പോൾ വൈഫ് അന്ന് മുതൽ തന്നെ നമ്മളാ ഫുഡ് ഒരു കൺട്രോൾ വരുത്തി.
ആ ഓക്കെ,
എന്നിട്ട് ഈ നമ്മുടെ സ്മൂത്തി രാവിലെയും വൈകുന്നേരവും നല്ല ടേസ്റ്റാണ് കുടിക്കാൻ, അതുകൊണ്ട്
ആള് വർക്കിംഗ് ആണ്. മാഷാ അല്ലാ ഉപയോഗിച്ചിട്ട് വേറെ ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ?
കൊള്ളാം. ഇല്ല, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം ഫുഡായിട്ട് വേണമെങ്കിലും പോകാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്.
ടേസ്റ്റിങ് ഹെൽത്തി ആണ്. ഓക്കെ, ഗ്രീൻ ടീ ഒക്കെ കുടിക്കാറില്ലേ?
ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം ഉണ്ടെങ്കിൽ ഒരു ഗ്രീൻ ടീ കൂടെ കുടിച്ചാൽ പിന്നെ പിന്നെ ഒരു
ഇത് നമ്മുടെ ഗ്രീൻ ടീയുടെ ഒരു പ്രത്യേകത. ഞാൻ അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഗ്രീൻ ടീ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം മറ്റുള്ള ഗ്രീൻ ടീക്ക് ഭയങ്കര ചവർപ്പ് കൂടുതലായിരിക്കും.
പക്ഷേ ഇത് നല്ല ടേസ്റ്റുമാണ്.
അപ്പൊ
മാത്രമല്ല നമ്മൾ ഉച്ചയ്ക്ക് പിന്നെ ഫുഡ് കഴിക്കണമെന്ന് ഒരു തോന്നൽ വരാറില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും.
തോന്നുന്നു വിശപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
അത് തന്നെ വലിയ മെച്ചവും.
ആ ആ അപ്പൊ മാഷാ അല്ലാ, ഇതാണ് നമ്മുടെ എന്താ പറയാ വൈഫ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് കണ്ടിട്ട് മെയിൽസിന് നേരിട്ട് കൊടുക്കത്തില്ല. അത് ഇപ്പോഴും ഞാൻ പറയാം, കാര്യം നമുക്ക് ഈ ഗ്രൂപ്പ് എല്ലാം നമ്മുടെ ഗേൾസിന് മാത്രമുള്ളതാണ്. അവരുടെ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും പറയും നമുക്ക് അതിൽ നിന്ന് ലാഭം കിട്ടുമല്ലോ, എന്നാൽ പിന്നെ അങ്ങനെ തുടർന്നാൽ പോരെ എന്ന്. നമുക്ക് ആ ഒരു ലാഭം വേണ്ട. നമ്മളെപ്പോഴും സ്ത്രീകളുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് PCOD thyroid ഒക്കെ കൊണ്ട് നമ്മൾ സ്ത്രീകളാണ്. അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷമുള്ള വയറ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് നമ്മുടെ സ്ത്രീകൾക്കാണ്. പിന്നെ ഇതേപോലെ വീട്ടിൽ ആരെങ്കിലും നിന്നുകൊണ്ട് വൈഫോ അല്ലെ ഹസ്ബൻഡോ അല്ലെങ്കിൽ മക്കൾക്കോ യൂസ് ചെയ്യാം. മാഷാ അല്ലാ, ഇതേപോലെയുള്ള നല്ല നല്ല റിസൾട്ടുകളും ക്ഷീണമില്ലാതെ നല്ലൊരു ഡയറ്റും നമ്മുടെ Nathoons Kitchen ഒപ്പം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. എല്ലാത്തിനുമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഗ്രൂപ്പും ഉണ്ട്. ഇപ്പൊ 75 ബാച്ചാണ് നമ്മളിപ്പോൾ നിലവിൽ നിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു diet ഫോളോ ചെയ്യാം, നല്ല ഹെൽത്തി ആയിട്ടൊരു diet ഫോളോ ചെയ്യാൻ Nathoons Kitchen follow ചെയ്യുക.